അഞ്ചാമത് പൊന്നാനി തൃക്കാവ് ശ്രീ ദുർഗാ ഭഗവതി പുരസ്കാരം ചരിത്രകാരൻ ടി വി അബ്ദുറഹിമാൻ കോഴിക്കോട് സാമൂതിരി രാജ പി കെ കേരളവർമ്മയിൽ നിന്നും ഏറ്റുവാങ്ങി. തൃക്കാവ് ക്ഷേത്ര ചരിത്രവും സാമൂതിരി ചരിത്രവും സാമൂതിരിയും പൊന്നാനിയും തമ്മിലുള്ള ബന്ധവുമെല്ലാം ആഴത്തിൽ പഠിച്ച് ചരിത്ര ഗ്രന്ഥമാക്കിയ ടി വി അബ്ദുറഹിമാൻ കുട്ടി മാസ്റ്റർക്കാണ് പൊന്നാനിയുടെ പ്രാദേശിക ചരിത്രത്തിന് നൽകിയ സമഗ്ര സംഭാവന പരിഗണിച്ച് അഞ്ചാമത് തൃക്കാവ് ദുർഗാ ഭഗവതി പുരസ്കാരം സമ്മാനിച്ചത്. കോഴിക്കോട് സാമൂതിരി രാജ പി കെ കേരളവർമ്മയിൽ നിന്നും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങിയ പുരസ്കാരം ക്ഷേത്ര പരിസരത്ത് നടന്ന ചടങ്ങിൽ ടി വി അബ്ദുറഹിമാൻകുട്ടി മാസ്റ്റർ ഏറ്റുവാങ്ങി. തന്ത്രി ബ്രഹ്മശ്രീ ചേന്നാസ് ശങ്കരനാരായണൻ നമ്പൂതിരിപ്പാട്, മുൻ എംപി സി ഹരിദാസ്, പൊന്നാനി നഗരസഭാ ചെയർപേഴ്സൺ ശിവദാസ് ആറ്റുപുറം, കൌൺസിലർ അനുപമ മുരളീധരൻ, അജിത് കൊളാടി, നവരാത്രി ഉത്സവ കമ്മിറ്റി പ്രസിഡന്റ് കെ പി നാരായണ പിഷാരടി, ചന്ദ്രശേഖരൻ, ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ പരമേശ്വരൻ, ക്ഷേത്രം ജീവനക്കാരെ പ്രതിനിധീകരിച്ച ഗിരീഷ്, കമ്മിറ്റി രക്ഷാധികാരികളായ കമല മേനോൻ, ഉണ്ണികൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു.
സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ കൂപ്പുകൈ. മുനിസിപ്പൽ ചെയർമാൻ മിസ്റ്റർ ശിവദാസ് പറഞ്ഞു, സുഗന്ധദ്രവ്യങ്ങൾ വിൽക്കുന്നതും അങ്ങനെയുള്ളതിൻ്റെയൊക്കെ ഒരു തുടക്കം കുറിച്ചത് സാമൂതിരി രാജയാണ് എന്നുള്ളതാണ്. ഞാൻ ഒന്നുകൂടി കൂട്ടി പറയുകയാണ്, ഇന്ത്യയിൽ ഒട്ടാകെ അന്യരാജ്യങ്ങളിലേക്ക് സാധനങ്ങൾ കയറ്റി അയക്കുന്നതും അതിൻ്റെയൊക്കെ തുടക്കം കുറിച്ചത് സാമൂതിരി രാജയാണ്. എൻ്റെ കുട്ടിക്കാലത്ത് ഏതാണ്ട് 4-5 വയസ്സുള്ളപ്പോൾ കോഴിക്കോട് ബീച്ചിലൊക്കെ പോയാൽ എന്നും അവിടെ അറബികളെ കാണാം. അവർ ഉരുവിൽ വന്നിട്ട് സാധനങ്ങൾ കൊണ്ടുപോകുന്നത്. പോർച്ചുഗീസുകാർ വന്ന ശേഷം അവർക്ക് ആതിഥ്യം കൊടുക്കുന്ന സമയത്ത് സാമൂതിരി രാജയ്ക്ക് ഒരു ഇതുണ്ടായിരുന്നു. അതായത് ഇവിടെയുള്ള ആൾക്കാർക്ക് തൊഴിൽ വേണം, ജീവിക്കാനുള്ള സംവിധാനം ഉണ്ടാവണം. അതുകൊണ്ട് അന്ന് ഈ ഈരഴ തുണി ഉണ്ടാക്കുന്നത് ഇവിടെ കോഴിക്കോട് മലബാർ ഭാഗത്തായിരുന്നു. ആ ഈരഴ തുണി യൂറോപ്പിലേക്ക്, ഇംഗ്ലണ്ടിലേക്കും ഫ്രാൻസ്, അറേബ്യ ഇവിടേക്കൊക്കെ കയറ്റി അയക്കുന്നത് ഇവിടുന്നാണ്. അങ്ങനെ കയറ്റി അയക്കുന്ന തുണി ഈ ലണ്ടനിലേക്ക് ആദ്യമായിട്ട് ഈ തുണി ഇറക്കുമതി ചെയ്തതിനാണ് കാലിക്കോ എന്ന് പേര്. കാലിക്കറ്റിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള സാധനം. ആ കാലിക്കോ നിങ്ങൾ ഇംഗ്ലീഷ് ഡിക്ഷണറി നോക്കിയാൽ കാണാം. Calico, cloth made in Calicut, imported to London. അപ്പോൾ ഇതാണ് സാമൂതിരി ഉടമയുടെ ബാക്ക്ഗ്രൗണ്ട്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇത് എന്ന് പറഞ്ഞാൽ സാമൂതിരി രാജകുടുംബം ഇന്ത്യയിലെ മറ്റുള്ള രാജകുടുംബത്തിനെക്കാട്ടിലും വേറെ ഒരു രാജകുടുംബവും ചെയ്യാത്തതായിട്ടുള്ള അനവധി അമ്പലങ്ങളുണ്ടാക്കി. ആ അമ്പലങ്ങൾ ചുറ്റിപ്പറ്റിയിട്ടാണ് സൊസൈറ്റി ഫോം ചെയ്യുന്നത്. ആദരിക്കുന്ന ചടങ്ങാണ് ഇന്നെന്ന് എനിക്ക് അറിയാം. അദ്ദേഹം കുറേ പുസ്തകം എഴുതിയിട്ടുണ്ട്. സാമൂതിരി കുടുംബത്തിനെ പറ്റിയിട്ട് കുറേ എഴുതിയിട്ടുണ്ട് പറഞ്ഞു. ഞാൻ വായിച്ചിട്ടില്ല, എനിക്ക് വായിക്കാൻ താല്പര്യമുണ്ട്. അദ്ദേഹം ഒരു പുസ്തകം എഴുതുക എന്ന് പറഞ്ഞാൽ, ഒരു ലെറ്റർ എഴുതണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ദിവസം എടുക്കും. ഒരു പുസ്തകം എഴുതി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ എത്ര കൊല്ലം പിടിക്കുമെന്ന് നിങ്ങൾ ആലോചിച്ചാൽ മതി. അത് അത്രയും പണിപ്പെട്ട് എടുത്തിട്ടുള്ള പുസ്തകം, അതിന് അതിൻ്റേതായിട്ടുള്ള വിലയും നന്മയും കൽപ്പിക്കണം. അദ്ദേഹത്തിന് ഞാനത് എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിവാദ്യങ്ങൾ പറയുന്നു.
യഥാർത്ഥത്തിൽ ഇങ്ങനെയൊരു പരിപാടി സംഘടിപ്പിക്കാൻ ഹേതുവാഹകരായ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളെയും ബഹുമാന്യനായ തിരുമനസ് സാമൂതിരിപ്പാടിനെയും പ്രത്യേകം അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു. അവരോട് എൻ്റെ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു. ഞാൻ കഴിഞ്ഞ 20 കൊല്ലമായി ഈ രംഗത്ത് സജീവമാണ്. ഞാനൊരു കേവലം ഒരു പ്രൈമറി സ്കൂൾ അധ്യാപകനാണ്. ഒരു പ്രൈമറി സ്കൂൾ അധ്യാപകനാണ്. അത്ര വലിയ അക്കാഡമിക് ക്വാളിഫിക്കേഷൻ ഒന്നും എനിക്കില്ല. വളരെ തായ്മയോടുകൂടി ഞാൻ പറയണം. അവിടെ നിന്ന് കഠിനാധ്വാനം കൊണ്ടും വായന കൊണ്ടുമാണ് ഈ രീതിയിൽ ഇവിടെ എത്തിച്ചേർന്നത്.
ഇന്നത്തെ നമ്മുടെ ഈ ഒരു ചടങ്ങിനെ ധന്യമാക്കുന്നത് സാന്നിധ്യം കൊണ്ട് ഇപ്പോഴത്തെ സാമൂതിരി രാജാവായിട്ടുള്ള തിരുമനസ് മഹാമഹിമ ശ്രീ PK Keralavarma രാജയാണ്. അദ്ദേഹത്തിന്റെ സാന്നിധ്യമാണ് ഒരുപക്ഷെ ഇത്തവണത്തെ ക്ഷേത്രോത്സവത്തിന്റെ നവരാത്രി ഉത്സവത്തിന്റെ ഒരു മുഖ്യ ഘടകം. സാമൂതിരി രാജവംശത്തിന്റെ എല്ലാ അർത്ഥത്തിലുമുള്ള രണ്ടാമത്തെ തട്ടകമായിട്ടാണ് നമ്മുടെ തൃക്കാവ് ക്ഷേത്രവും തൃക്കാവ് പൊന്നാനിയും അറിയപ്പെട്ടിരുന്നത്. അത്തരത്തിലുള്ള ചരിത്ര പ്രാധാന്യമുള്ള അറിവുകളെ ചരിത്രത്തിന്റെ ഏടുകളിൽ നിന്നും ചരിത്രവുമായി ബന്ധപ്പെട്ട് ഇന്ന് ജീവിച്ചിരിക്കുന്ന ആളുകളിൽ നിന്നും കണ്ടും കേട്ടും അറിഞ്ഞ പുതുതലമുറയ്ക്ക് പകർന്നു നൽകുക എന്ന മഹത്തായ ദൗത്യം ഏറ്റെടുത്തിട്ടുള്ള നമ്മുടെ പൊന്നാനിയുടെ ചരിത്രകാരനായിട്ടുള്ള TV Abdurahiman കുട്ടി മാസ്റ്റർക്കുള്ള ഒരു ആദരവ് കൂടിയാണ്, അഥവാ പുരസ്കാര സമർപ്പണം കൂടിയാണ് ഈ ചടങ്ങ് എന്നത് ഇരട്ടി മധുരം നൽകുന്നതാണ്. അതൊരു മതേതര കാഴ്ചപ്പാടിന്റെ ഒരു പ്രതീകമായിട്ട് കൂടി കാണാനാണ് എനിക്കിഷ്ടം. അപ്പൊ ആരാധന എന്നത് സർവ മനുഷ്യരും ഒന്നിച്ചു ചേരുന്ന, ലോക മാനവികതയെ വിളിച്ചോതുന്ന, ഒരു ചടങ്ങാക്കി ഇന്നത്തെ ചടങ്ങിനെ മാറ്റാൻ നമുക്ക് സാധിക്കുന്നു. തൃക്കാവ് അമ്പലം എന്ന് പറഞ്ഞ പൊന്നാനിക്കാരുടെ ഉത്സവങ്ങളിൽപ്പെട്ട ഒരു ആഘോഷ പരിപാടിയാണ്. ദേവി ആരാധന എന്നതിനപ്പുറം പൊന്നാനിക്കാർ ഒത്തുകൂടുന്ന, അത് ഏത് ഇപ്പൊ കൽപ്പാത്തി രഥോത്സവം എന്ന് പറഞ്ഞ ലോകത്തിന്റെ ഏത് ഭാഗത്തുമുള്ള പാലക്കാട്ടുകാരനും കൽപ്പാത്തി രഥോത്സവത്തിന്. അതുപോലെയാണ് നമ്മുടെ പൊന്നാനി ആണ്ടുനേർച്ചയും തൃക്കാവ് അമ്പലത്തിലെ നവരാത്രി ഉത്സവവും ഈ പൊന്നാനിക്കാരായ ആളുകൾ നെഞ്ചിലേറ്റി ഹൃദയത്തിലേറ്റി ഒത്തുകൂടാനുള്ളൊരവസരം എന്നുള്ള നിലയ്ക്ക് കൂടിയാണ് ഈ ചടങ്ങ്.
നീ എന്തിനെ തേടി നടക്കുന്നുവോ അത് നീ തന്നെ. പണ്ഡിതനായ ആരുണി മഹർഷി മകനായ ശ്വേതകേതുവിനെ പഠിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞയച്ചപ്പോൾ 12-14 കൊല്ലത്തെ പഠനം കഴിഞ്ഞ് തിരിച്ചു വന്ന മകനോട് പിതാവായ മഹർഷി ചോദിച്ചു, നീ എന്താണ് പഠിച്ചത്? ഞാനെല്ലാം പഠിച്ചു, ഇനി പഠിക്കാൻ ബാക്കിയൊന്നുമില്ല എന്ന് മകന്റെ ഉത്തരം ശ്വേതകേതുവിൻ്റെ. ആരുണി ചോദിച്ചു, നീ എല്ലാം പഠിച്ചു? ഉപനിഷത്തിലെ പ്രസിദ്ധമായൊരു കഥയാണ്. എന്നാൽ ഞാനൊരു ചോദ്യം ചോദിക്കാം, അതിനുള്ളൊരു മറുപടി പറ. ആരുണി മഹർഷി ചോദിച്ച ചോദ്യമാണ്, നീ ആരാണ്? അതിനുത്തരമില്ല മകൻ. ഇന്ന് ലോകത്തിൽ 710 കോടി ജനങ്ങളുണ്ട്. ഈ ജനങ്ങളിൽ 1% മാത്രമേ അറിയുള്ളൂ അവനവനാരാണ്. നമുക്കെല്ലാവർക്കും അടുത്തിരിക്കുന്നവനെ മാത്രമേ അറിയുള്ളൂ. അവനവനെ അറിയുന്നവനാണ് തത്വമസി സാക്ഷാത്കരിക്കപ്പെടുന്നത്. പൊന്നാണയങ്ങൾ വാരി വിതറിയിട്ടുള്ള ഭൂമിയായതുകൊണ്ടാണ് പൊന്നാനി എന്നുള്ള പേര് കരുതപ്പെടുന്നത്. ദ്രേവാൻകുട്ടി മാസ്റ്റർ എഴുതുന്നുണ്ട് അതിലൊക്കെ. പണ്ട് മുസറീസ് തിണ്ടരീസ് എന്നൊക്കെ പറയുന്ന പ്രദേശങ്ങളിൽ കേരള ചരിത്രം പറയുന്ന തിണ്ടരീസ് എന്ന പ്രദേശമാണ് പിന്നീട് പൊന്നാനിയാകുന്നത്. അപ്പൊ അന്ന് മുതൽ സാമൂതിരിയും കുഞ്ഞാലി മരക്കാരും സൈനുദ്ദീൻ മഖ്ദൂമും തമ്മിലുള്ള അഭേദ്യമായ ബന്ധം ഈ പറയുന്ന പൗരാണിക പൈതൃകത്തിൽ നിന്ന് വരുന്ന തത്വമസി അറിഞ്ഞതിന്റെ ഫലമാണ്. എല്ലാം ഒന്ന് തന്നെ. ഈശാവാസ്യമിദം സർവം ജഗത് കിഞ്ചതേ ജഗത്. ഈ പ്രപഞ്ചത്തിലെ എല്ലാ ചരാചരങ്ങളും ഒന്ന് തന്നെ. അതിൽ ജാതിയും മതവും നിറവും ഒന്നുമില്ല എന്ന് എഴുതി വെക്കാത്തതിൻ്റെ കുഴപ്പമൊന്നുമില്ല. ആൾക്കാർ പക്ഷെ ഇതൊന്നും വായിക്കില്ല. അതാണ് ഈ ലോകത്തിൻ്റെ ഏറ്റവും വലിയ കുഴപ്പം. വായന എന്ന് പറയുന്ന സംഭവം തീരെ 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 കുറഞ്ഞിട്ടുള്ളൊരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അദ്വൈവാൻകുട്ടി മാഷക്ക് വായിക്കാതെ കിടന്നുറങ്ങാനും പറ്റില്ല. പ്രപഞ്ചത്തിലേക്ക് വെളിച്ചം തരുന്ന നാഥ, അങ്ങയുടെ വെളിച്ചം എല്ലാ ചരാചരങ്ങളിലേക്കും പ്രവേശിക്കുമ്പോൾ ആ വെളിച്ചം എൻ്റെ ബുദ്ധിയിലേക്ക് പ്രവേശിച്ച് എൻ്റെ ബുദ്ധിയെ വികസിപ്പിക്കണമേ ലോകത്തിനെ ഒന്നായി കാണാൻ. അതാണ് ഗായത്രി മന്ത്രം ഛന്ദസ് രൂപത്തിൽ. അത് മനസ്സിലാക്കുമ്പോഴാണ് യഥാർത്ഥ ഭക്തി ഉടലെടുക്കുക. അതാണ് അബ്ദുറഹിമാൻകുട്ടി മാഷും സാമൂഹ്യരാജയും ഹരിദാസേട്ടനും ക്ഷേത്രം കമ്മിറ്റി ഭാരവാഹികളൊക്കെ ഒന്നിച്ചിരിക്കുന്നത്. ഇത് മനസ്സിലാക്കുന്നതിൻ്റെ ഒരു ആന്തരിക പ്രക്രിയ ഇവിടെ നടന്നു എന്നുള്ളത് കൊണ്ടാണ്. അത് ഈ പ്രദേശത്തിൻ്റെ ഒരു സൃഷ്ടിപരതയാണ്. അതെന്നും നിലനിൽക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്.